നാടിൻറെ നന്മക്ക് നമ്മളൊന്നാവണം. വെൽഫെയർ പാർട്ടി പദയാത്ര 27-ന്. വംശീയതയും വർഗീയതയും നിറഞ്ഞ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിനെതിരെ സാഹോദര്യത്തിനും നന്മക്കും വേണ്ടി ഒരുമയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ പദയാത്ര ആരംഭിച്ചു. പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി വാഴക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മുണ്ടുമൊഴിയുടെ നേതൃത്വത്തിൽ വാഴക്കാട് പഞ്ചായത്ത് തല പദയാത്ര സംഘടിപ്പിക്കുന്നു. 2025 ഏപ്രിൽ 27 ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ഊർക്കടവ് നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിക്കുന്ന യാത്ര വെൽഫെയർ പാർട്ടി കൊണ്ടോട്ടി മണ്ഡലം വൈസ് പ്രസിഡന്റ് സനൽകുമാർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6-ന് വാഴക്കാട് സമാപിക്കുന്ന പദയാത്രയിൽ വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ, കൊണ്ടോട്ടി മണ്ഡലം പ്രസിഡന്റ് സലീം വാഴക്കാട്, വുമൺ ജസ്റ്റിസ് കൊണ്ടോട്ടി മണ്ഡലം കൺവീനർ ജമീല ടീച്ചർ തുടങ്ങിയവർ പങ്കെടുക്കും. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ കൊണ്ടോട്ടി മണ്ഡലം പ്രസിഡന്റ് സലീം വാഴക്കാട്, പഞ്ചായത്ത് പ്രസിഡന്റ് ലത്തീഫ് മുണ്ടുമൊഴി, സെക്രട്ടറി ഷുഹൈബ് മാസ്റ്റർ, മീഡിയ സെക്രട്ടറി ആബിദ് എളമരം എന്നിവർ പങ്കെടുത്തു.
കേരള സംസ്ഥാന ഘടകം നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണം എന്ന ഒരു ടൈറ്റിൽ ഒരു സാഹോദര്യ പദയാത്ര നടത്തുക. അതിൽ സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി നയിക്കുന്ന ഒരു ജാഥ, ഒരു പദയാത്ര കഴിഞ്ഞ ഈ ഏപ്രിൽ 18-ന് തിരുവനന്തപുരത്ത് നിന്ന് കിക്ക് ഓഫ് ചെയ്താണ്, അവിടെ സ്റ്റാർട്ട് ചെയ്താണ്. അതപ്പോൾ ഇങ്ങനെ കടന്നു വന്നപ്പോൾ കൊല്ലം ജില്ല കഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അത് കടന്നു വന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ വന്ന് മെയ് 17-ാം തീയതി, അടുത്ത മാസം 17-ാം തീയതി നമ്മുടെ മണ്ഡലത്തിൽ ത്തിന്റെ കേന്ദ്രമായ കൊണ്ടോട്ടിയിൽ എത്തുന്നതാണ്. അങ്ങനെ മെയ് 31-ന് ഈ യാത്രയുടെ, ഈ കേരള പദയാത്രയുടെ സമാപനം കോഴിക്കോട് വെച്ചിട്ട് മെയ് 31-നാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വാഴക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ഇപ്പോൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലും ഒക്കെയും പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതായത് പ്രസിഡൻറ്റിന്റെ കീഴിൽ, പഞ്ചായത്ത് പ്രസിഡൻറ്റിന്റെ കീഴിൽ സമാനമായ സമാന്തരമായ യാത്രകൾ നടക്കുന്നത്, പദയാത്രകൾ, വാഹന ജാഥകളും അതുപോലെ പദയാത്ര നടക്കുന്നുണ്ട്. നമ്മുടെ വാഴക്കാട് പഞ്ചായത്ത് കമ്മിറ്റി വെൽഫെയർ പാർട്ടിയുടെ പ്രസിഡൻറ്റ് ലത്തീഫ് സാഹിബ്, അദ്ദേഹം നയിക്കുന്ന ഒരു യാത്ര മറ്റന്നാൾ ഞായറാഴ്ച 4 മണിക്ക് ഊർക്കടവിൽ നിന്ന് ആരംഭിച്ചിട്ട് 6 മണിക്ക് വാഴക്കാട് ചീനി ബസാറിൽ സമാപിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കേരള യാത്രയുടെ ഒരു ഭാഗമായിട്ട് സമാന്തരമായിട്ട് അതിനോടനുബന്ധമായി നടക്കുന്ന യാത്ര അതിന്റെ എല്ലാ രീതിയിലും സ്വഭാവത്തിൽ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സന്ദേശം തന്നെ നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാവണം എന്നുള്ള അതേ മുദ്രാവാക്യം തന്നെ ഉയർത്തിക്കൊണ്ട് നമ്മുടെ പ്രാദേശിക തലത്തിൽ ആളുകളെ ഈ രീതിയിൽ ബോധവൽക്കരിക്കാനും രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലാത്തവർക്കും ഈ ഒരു മെസ്സേജ് കൈമാറുവാനുമാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.